എന്താ ഞാനല്ലേ ഒട്ടണ്ടി?
ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. റിൻഷ ഷഫീർ എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബിൽ നിന്ന് അമി ഹോബീസ് എന്ന് പറയുന്ന ചാനലിൽ നിന്നാണ് ഈ ഒരു ഗിഫ്റ്റ് ഞങ്ങൾക്ക് അയച്ചിട്ടുള്ളത്. എനിക്കല്ല, മോൾക്കാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. മോൾക്കുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് മോളെ കൊണ്ടാണ് ഓപ്പൺ ചെയ്യിക്കുന്നത്. വേറൊരാൾ ഇരിക്കുന്നുണ്ട്, അയാളല്ല ഇതിൻ്റെ ഇടയിലുണ്ടായിരിക്കും, അയാൾക്കുള്ളതല്ല. പക്ഷെ എല്ലാവരും കൂടെ അതാ പിച്ച് പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ അമി ഹോബീസ് എന്ന് പറയുന്ന ചാനൽ സ്റ്റിച്ചിങ് വീഡിയോ, അതുപോലെ ഫുഡ് അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. അടിപൊളി ചാനലാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, തുറന്നു നോക്കുക കേട്ടോ. ഒരാളവിടെ കിടന്ന് ഹാരാകുന്നുണ്ട്. ഇയാളിവിടെ അൺബോക്സിംഗ് ആണ്. അയ്യവാ, ആൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഇല്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഡ്രസ്സ്.